ഈ റമദാൻ Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സൂറത്തുൽ ബുറൂജ്. സൂറത്തുൽ ബുറൂജ് പരിശുദ്ധ ഖുർആനിലെ 85-ാമത്തെ അധ്യായമാണ്. അവസാനത്തെ ജുസായ അമ്മ ജുസിലെ 8-ാമത്തെ അധ്യായം കൂടിയാണ്. സൂറത്തുൽ ബുറൂജിൽ 22 ആയത്തുകളാണുള്ളത്. സൂറത്തുൽ ബുറൂജ് മക്കയിൽ അവതരിച്ച ആയത്താണ്. ഈ അധ്യായത്തിലെ 2 ആയത്തുകൾ ഒഴിച്ച് ബാക്കിയുള്ള ആയത്തുകളെല്ലാം അവസാനിക്കുന്നത് ഹറൂഫുൽ കൽക്കലയിലാണ്. അള്ളാഹു ഈ സൂറത്ത് തുടങ്ങുന്നതിന് 4 കാര്യങ്ങളെ ആണയിട്ടുകൊണ്ടാണ്, സത്യം ചെയ്തുകൊണ്ടാണ്. ബുറൂജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗ്രഹങ്ങൾ, രാശികൾ, നക്ഷത്രങ്ങൾ, മാളികകൾ, കോട്ടകൾ എന്നിവയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും അങ്ങേയറ്റത്തെ ക്രൂരമർദ്ദനത്തിന് വിധേയമായ ഒരു കാലഘട്ടത്തിലാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹു, സുഹൈബ് റളിയല്ലാഹു അൻഹു പോലെയുള്ള സഹാബികളും സഹാബി വനിതകൾ പോലും ശത്രുക്കളുടെ ക്രൂരമായ മർദ്ദനത്തിന് വിധേയമായിട്ടുണ്ട്. വിറകു കൂമ്പാരം നിറച്ച് അഗ്നിക്കൂമ്പാരമുണ്ടായി കത്തിജ്വലിക്കുന്ന തീക്കുണ്ടത്തിലേക്ക് ജീവനോടെ വലിച്ചെറിഞ്ഞ് ആ ഒരു അവർ ക്രൂരമായി കരിയുന്നത് നോക്കി നിന്ന് രസിച്ചിരുന്ന ഒരു ജനത. ഇതിന് കാരണം അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു എന്നത് മാത്രമായിരുന്നു. നിശ്ചയമായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും കുഴപ്പത്തിലാക്കുകയോ പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കുകയോ ചെയ്തവരാരോ അവർക്ക് അള്ളാഹുവിൻ്റെ ചുട്ടുകരിക്കുന്ന നരകമുണ്ട് എന്ന് ഈ സൂറത്തിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു. അള്ളാഹുവിൻ്റെ ശിക്ഷ അതികഠിനം തന്നെയാണ്.
ശേഷം ഈ സൂറത്തിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ വിശേഷ നാമങ്ങളാണ്. ആദ്യമായി ഉണ്ടാക്കിയവൻ, ആവർത്തിച്ചുണ്ടാക്കുന്നവൻ, ഏറ്റവും പൊറുക്കുന്നവൻ, ഏറ്റവും സ്നേഹമുള്ളവൻ, മഹത്വമുള്ളവൻ, സിംഹാസനമുള്ളവൻ, അതുപോലെ അവൻ ഉദ്ദേശിക്കുന്നതെന്തോ അതവൻ പ്രവർത്തിക്കുന്നവനും. ഇത്രയും വിശേഷണങ്ങളും ഈ സൂറത്തിൽ പറയുന്നു. ഫിർഔനിൻ്റെയും സമൂദിൻ്റെയും നാശം എങ്ങനെയായിരുന്നു, അവരുടെ വർത്തമാനം നിങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നോ, നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നോ എന്ന് നമ്മോട് ചോദിക്കുന്നുണ്ട് ഈ സൂറത്തിൽ. ഫിർഔനിൻ്റെയും സമൂദ് ഗോത്രത്തിൻ്റെയും ധിക്കാരികളായ ആ ഒരു ജനതയുടെ നാശം ഖുർആനിൽ പലയിടത്തും കാണാവുന്നതാണ്. ഈ ഒരു ചരിത്ര സംഭവം നമ്മെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അനുഭവത്തിലൂടെ നാം പഠിക്കേണ്ടതുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും അവിശ്വാസികളായ ആളുകൾ വഞ്ചന കാണിക്കുകയാണ്. അവർ ഇതിൽ വിശ്വസിക്കുന്നതില്ല. അവരുടെ ദുഷ്ടത ഈ ഖുർആൻ കാരണമാണെങ്കിലും ഖുർആനിലെ ആശയങ്ങളും ഖുർആനിലെ വചനങ്ങളും ഖുർആനിലെ വാക്കുകളും അതിമഹത്തായതാണ്. അതൊരിക്കലും മാറുകയില്ല. അതിലൊരു കൈകടത്തലുകളും ഉണ്ടാവില്ല. അത് അള്ളാഹുവിൻ്റെ പക്കൽ സുരക്ഷിതമായ ഫലകത്തിലാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ അധ്യായം അവസാനിക്കുന്നു. സൂറത്തുൽ ബുറൂജിനെ പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു അധ്യായത്തെ പറ്റി കൂടുതൽ നമുക്ക് പഠിക്കാനും അറിയാനുമുണ്ട്. അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കൾ ഈ സൂറത്തിനെ പറ്റിയും മറ്റു അധ്യായങ്ങളെ പറ്റിയും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയും അതിൻ്റെ വിശദീകരണങ്ങൾ നാം മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അത് നമുക്കൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം ജീവിക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.